എൻ്റെ പ്രിയ മക്കളെ, നിങ്ങളെൻ്റെ വാക്ക് കേൾപ്പിൻ. എൻ്റെ വാക്ക് ശ്രദ്ധയോടെ നിങ്ങൾ കേട്ട് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന ഈ കൽപ്പനകളെ നിങ്ങൾ അനുസരിച്ച് നടന്നാൽ മക്കളെ, നിങ്ങളൊരു അനുഗ്രഹമായി മാറും. നിങ്ങൾ മറ്റുള്ളവർക്കും ഒരു അനുഗ്രഹമായി മാറും. മക്കളെ, എൻ്റെ വാക്ക് കേൾക്കുന്ന എല്ലാവരും ഭൂമിയിലുള്ള സർവ്വജാതികൾക്കും മീതെ ഞാൻ അവരെ ഉന്നതമാക്കും. പട്ടണത്തിൽ എൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടും. വയലിലും കുഞ്ഞെ നീ അനുഗ്രഹിക്കപ്പെടും. എൻ്റെ എല്ലാ മക്കളുടെയും ഗർഭഫലവും കൃഷിഫലവും മൃഗങ്ങളുടെ ഫലവും കന്നുകാലികളുടെ പേറും ആടുകളുടെ പിറപ്പും അനുഗ്രഹിക്കപ്പെടും. എൻ്റെ പ്രിയമക്കളെ, നിങ്ങളുടെ കുട്ടയും മാവ് കുഴയ്ക്കുന്ന തൊട്ടിയെയും അപ്പൻ അനുഗ്രഹിച്ച് ഒരു സമൃദ്ധിയിലോട്ട് എൻ്റെ മക്കളെ നടത്തും. എൻ്റെ എല്ലാ മക്കളും ഭവനത്തിനകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും ഞാൻ അനുഗ്രഹിക്കും. എൻ്റെ മക്കളുടെ നേരെ വരുന്ന ശത്രുക്കളെ അപ്പൻ തോൽപ്പിച്ചു കളയും. എൻ്റെ മക്കളുടെ നേരെ വരുന്ന ശത്രുക്കളെ 7 വഴിയായി ഓടിച്ചു കളയും. എൻ്റെ എല്ലാ മക്കളും ദേശത്തൊരനുഗ്രഹമായി തീർന്നു. എൻ്റെ മക്കളുടെ കളപ്പുരയും എൻ്റെ കുഞ്ഞുങ്ങളുടെ കരം തൊടുന്ന എല്ലാം ഞാൻ അനുഗ്രഹിക്കും. എൻ്റെ മക്കൾ എൻ്റെ കൽപ്പനകളും എൻ്റെ വാക്കുകളും അനുസരിച്ച് നടന്നാൽ ഞാൻ നിങ്ങളെ എല്ലാവരെക്കാളും എൻ്റെ വിശുദ്ധ ജനമാക്കും. എൻ്റെ മക്കളുടെ മേൽ അപ്പൻ്റെ നാമമുള്ളതുകൊണ്ട് ഭൂമിയിലുള്ള സകല ജാതികളും നിങ്ങളെ ഭയപ്പെടും. നിങ്ങളെ ഞാൻ കരം പിടിച്ച് ഒരു സമൃദ്ധിയിലോട്ട് വഴി നടത്തും. മക്കളെ, നിങ്ങൾ പാർക്കുന്ന ദേശത്ത് മഴ ലഭിപ്പാനും തക്ക സമയത്ത് നിങ്ങളുടെ വേലയൊക്കെയും അനുഗ്രഹിപ്പാനും എൻ്റെ നല്ല ഭണ്ഡാരമായ ആകാശം ഞാൻ തുറക്കും. എൻ്റെ പ്രിയമക്കളെ, നിങ്ങൾ അനേകർക്ക് വായ്പ കൊടുക്കും. എന്നാൽ എൻ്റെ കുഞ്ഞുങ്ങളാരും വായ്പ വാങ്ങുകയില്ല. എൻ്റെ മക്കളെ, ഞാൻ നിങ്ങളെ വാലല്ല തലയാക്കി മാറ്റും. നിങ്ങൾ ലോകത്തിൽ ഒരനുഗ്രഹമായി മാറും. പ്രിയ മക്കളെ, നിങ്ങളെ പലരും നിന്ദിച്ചിട്ടില്ലേ? പലരും പരിഹസിച്ചിട്ടില്ലേ? പലരും നിങ്ങളെ ക്ലേശിപ്പിച്ചിട്ടില്ലേ? എല്ലാം ഞാൻ അറിയുന്നു. നിങ്ങളെ ക്ലേശിപ്പിച്ചവരുടെ മക്കൾ നിങ്ങളുടെ അടുക്കൽ വണങ്ങിക്കൊണ്ടുവരും. നിങ്ങളെ നിന്ദിച്ചവരൊക്കെയും നിങ്ങളുടെ കാല് പിടിക്കത്തക്കവണ്ണം ഞാൻ നിങ്ങളുടെ സ്ഥിതികളെയും അവസ്ഥകളെയും മാറ്റും. മക്കളെ, നിങ്ങളെ ഞാൻ നിത്യമഹാത്മ്യവും തലമുറ തലമുറയായുള്ള ആനന്ദവുമാക്കി നിങ്ങളെ എൻ്റെ പൊന്നുമക്കളായി മാറോട് ചേർത്ത് നിർത്തും. പ്രിയ കുഞ്ഞുങ്ങളെ, എൻ്റെ മക്കൾക്ക് ചുറ്റും ഞാൻ നിത്യവും പ്രകാശവും തേജസ്സുമുള്ളവനായിരിക്കും. മക്കളെ, നിങ്ങളുടെ ദുഃഖകാലമൊക്കെയും ഞാൻ സന്തോഷവും ആനന്ദവുമുള്ളതാക്കി മാറ്റും. മക്കളെ, നിങ്ങൾ എന്നിൽ ആശ്രയിച്ചാൽ നിങ്ങൾ പുഷ്ടി പ്രാപിച്ച് ദേശത്തിലെ നന്മയും എല്ലാ അനുഗ്രഹങ്ങളും പ്രാപിക്കും. ഞാനാണ് നിങ്ങളുടെ അപ്പനെന്ന് ലോകമറിയേണ്ടതിന് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും നിങ്ങൾക്ക് ഞാൻ തരും. പ്രിയമക്കളെ, നിങ്ങൾ മുമ്പുള്ളവയെ ഒന്നും ഓർക്കണ്ട, പണ്ടുള്ളവയൊന്നും നിങ്ങൾ നിരൂപിക്കുകയും വേണ്ട. നിങ്ങളുടെ അപ്പനായ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പുതിയതൊന്ന് ചെയ്യാൻ പോവുകയാണ്. അതൊരിക്കലും നിങ്ങൾ ചിന്തിച്ചിട്ടില്ലാത്തതും കണ്ടിട്ടില്ലാത്തതും ഒരിക്കലും കേട്ടിട്ടില്ലാത്തതുമായിരിക്കും. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കും. ഒരിക്കലും ആർക്കും അത് തടുക്കാൻ കഴിയുകയില്ല. മക്കളെ, എൻ്റെ മക്കൾക്ക് ചുറ്റും ഞാൻ ക്ഷീണിക്കാതെയും തളർന്നു പോകാതെയും ഉറങ്ങാതെയും മയങ്ങാതെയും കൂടെയുണ്ട്, എന്നും എപ്പോഴും.